Bigg boss മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ട മത്സരാർത്ഥിയാണ് ജാസ്മിൻ. ഷോ തുടങ്ങിയ സമയം മുതൽ ഗബ്രിയുമായുള്ള സൗഹൃദമായിരുന്നു ജാസ്മിനെ ഏറ്റവും കൂടുതൽ നെഗറ്റീവാക്കിയത്. കോംബോ കളിച്ച് ജനങ്ങളെ പറ്റിക്കുന്നുവെന്നതായിരുന്നു ജാസ്മിനെതിരെ വന്ന എല്ലാ വിമർശനങ്ങൾക്കും കാരണമായത്. ഇപ്പോഴത്തെ ജാസ്മിനെതിരെ ശ്രദ്ധേയമായൊരു പോസ്റ്റ് പങ്കുവയ്ക്കുകയാണ് ഒരു jinto ആരാധകൻ. ജാസ്മിൻ ആർമിക്ക് നേരെയുള്ള നിരവധി ചോദ്യങ്ങളാണ് കുറിപ്പിലുള്ളത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: സുഹൃത്തുക്കളെ, ഇന്ന് ചില ആൾക്കാർ രാവിലെ മുതലിടുന്ന പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ബിഗ് ബോസ് എന്ന ഷോ jintoയ്ക്ക് ഒരു കപ്പാണ് ഉദ്ദേശിക്കുന്നതെന്നും ജാസ്മിന്റെ ജീവിതം ഏഷ്യാനെറ്റ് ടി ആർ പി കൂട്ടാൻ നശിപ്പിച്ചെന്നും ഏഷ്യാനെറ്റും ബിഗ് ബോസും ജാസ്മിനെ സമൂഹത്തിൽ മോശക്കാരിയാക്കി ജാസ്മിന്റെ ജീവിതം നശിപ്പിച്ചെന്നും കപ്പ് ജാസ്മിന് കൊടുത്തില്ലേ ചതിയാണെന്നും ഏഷ്യാനെറ്റും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയും ചേർന്നാണ് ഈ ചതി നടത്തുന്നതെന്നും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏഷ്യാനെറ്റ് പറഞ്ഞിട്ടാണോ ജാസ്മിൻ എന്ന പെൺകുട്ടി ആ ഷോയിൽ ജീവിതം വെച്ച് കളിച്ചത്? അല്ലല്ലോ. ഇത് എന്ത് തരം ഗെയിം ഷോ ആണെന്നും ഇതിൽ പങ്കെടുക്കുമ്പോൾ എന്തെല്ലാം ഇമ്പാക്ട് ഉണ്ടാകുമെന്നും ഈ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. അവിടെ അവൾ എന്ത് കാണിച്ചോ അത് മാത്രമാണ് ഈ ഷോ ടെലികാസ്റ്റ് ചെയ്തത്. ഇവൾ മാത്രമായിരുന്നു അവിടെ പെണ്ണായിട്ട് ഉണ്ടായിരുന്നത്. ജാസ്മിൻ ആർമി പറയുന്നു ജാസ്മിന്റെ ലൈഫ് ഏഷ്യാനെറ്റ് നശിപ്പിച്ചെന്ന്, അതുകൊണ്ട് കപ്പ് കൊടുക്കണമെന്ന്. എന്താണ് ഇതിന്റെ ലോജിക്? അവൾ അവിടെ ചെയ്തു കൂട്ടിയതിന്റെ ഫലമാണ് അവൾ അനുഭവിക്കുന്നത്. വിതച്ചതേ കൊയ്യൂ. അതിന് ചാനലിനെ പറയണോ? ഇമേജ് ശ്രദ്ധിക്കുന്നവർ ഒന്നുകിൽ നന്നായി അവിടെ മര്യാദയ്ക്ക് ഗെയിം കളിക്കുക, അല്ലെങ്കിൽ ഇത്തരം ഷോകളിൽ പങ്കെടുക്കാതിരിക്കുക. എല്ലാം അറിഞ്ഞു വെച്ച് ഒരു ഷോയിൽ പോയി സ്വയം ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് അത് ടെലികാസ്റ്റ് ചെയ്യുന്നവരെ എന്തിനു പറയണം? പിന്നെ കപ്പ് മര്യാദയ്ക്ക് ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഇത്രയും നെഗറ്റീവ്സ് വരില്ലായിരുന്നു. ഇത് പ്രേക്ഷകരുടെ മൈൻഡ് കൂടി വെച്ചുള്ള ഒരു ഷോയാണ്. അവരെ വെല്ലുവിളിക്കുന്ന പോലെ നാണംകെട്ട രീതിയിൽ ഗെയിം കളിച്ചിട്ട് അതിന്റെ കുറ്റം പ്രേക്ഷകരെയും ചാനലിനെയും പറയുന്നത് എന്തിനാണ്? സ്വയം ജീവിതം മറന്ന് കളിച്ചിട്ട് അതിന്റെ പേരിൽ കപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇത് ഇത്തരം ഒരു ഗെയിം ഷോ ആണ്. സ്വന്തമായി നെഗറ്റീവ് സ്റ്റിക്കർ പോലും റിലീസാവാതെ അവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല. ട്രോൾ വേറെ. അതെല്ലാം അറിഞ്ഞിട്ടും ഇനി പുറത്തേക്കൊരു ലൈഫ് ഉണ്ടെന്ന് ബോധ്യമുണ്ടായിട്ടും ചീപ്പായി ഗെയിം കളിച്ചെങ്കിൽ അത് അവളുടെ മാത്രം കുറ്റമാണ്. ഇത്തരം കണ്ണികൾ അതിന് മറ്റുള്ളവരെ പഴിച്ചിട്ട് കാര്യമില്ല. പ്രേക്ഷക വിധി എന്തായാലും അതുപോലെ ഈ ഷോ പര്യവസാനിക്കട്ടെ. അതിനിടയിൽ ലോജിക്കില്ലാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ സഹതാപം മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഈ കുറിപ്പിന് താഴെ നിരവധി പേര് കമന്റുകളുമായി എത്തുന്നുണ്ട്. കൂടുതലും പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ തന്നെയാണ്. അതേസമയം ഗബ്രി പുറത്തായതോടെ ജാസ്മിനെതിരെയുള്ള വിമർശനങ്ങളിൽ കുറവ് വന്നെങ്കിലും പലപ്പോഴും ജബ്രി കോംബോ ഇപ്പോഴും ചർച്ചയാകാറുണ്ട്. തുടക്കം മുതൽ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് കൊടുത്ത വാണിംഗ് വരെ ജാസ്മിനെതിരെ വിമർശനങ്ങൾ ഉണ്ടാകാൻ കാരണമായിട്ടുണ്ട്. ഇത്രയധികം വിമർശനങ്ങൾ ഉണ്ടായിട്ട് കൂടിയും എല്ലാ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ട് ശക്തിയായി തിരിച്ചെത്തുന്ന ജാസ്മിനെയാണ് ഷോയിൽ കാണുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.